എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ എൻ്റെ ചാനലിന്റെ പേര് ഞാൻ തന്നെ ഒരു ബോർഡൊക്കെ ഉണ്ടാക്കി. ഇനി എൻ്റെ ഹാർഡ് വർക്കിന്റെ ഫലമാ എന്നെങ്കിലും യൂട്യൂബ് എനിക്ക് ഒരു പ്ലേ ബട്ടൺ ഒക്കെ തരുമെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ മുന്നേറുവാണ്. അപ്പം ഇന്നത്തെ റെസിപ്പി ഒരു ഇറ്റാലിയൻ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, Melanzana Bake. Melanzana എന്ന് പറഞ്ഞാല് അത് എഗ് പ്ലാന്റ് ആണ്, ഓബർജിൻ, വഴുതനങ്ങ. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം.
നമ്മളൊരു ഇറ്റാലിയൻ ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്, എഗ് പ്ലാന്റ് വെച്ച് അല്ലെങ്കിൽ വഴുതനങ്ങ കൊണ്ട്. അതിന് മെലൻസാന എന്നാണ് ഇറ്റാലിയിൽ പറയുന്നത്, ഇറ്റാലിയൻ ലാംഗ്വേജിൽ. അപ്പം രണ്ട് ഓബർജിനാണ് നമ്മൾ എടുക്കുന്നത്. ഇത് ചെറിയതായി വട്ടത്തിലുള്ള കനം കുറച്ചുള്ള കഷ്ണങ്ങളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് കഴിഞ്ഞ് കാണാം. ഇങ്ങനെ വട്ടത്തിലുള്ള പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനിയും നമുക്ക് മൊത്തം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. ഇതിലേക്ക് കുറച്ച് സോൾട്ടും പെപ്പറും നമുക്ക് ക്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇനി ഇത് 180 ഡിഗ്രിയിൽ ചൂടായി കിടക്കുന്ന ഓവനിലേക്ക് 10 മിനിറ്റ്, 5 മിനിറ്റ് ഒരു സൈഡ്, അത് കഴിഞ്ഞ് 5 മിനിറ്റ് കഴിയുമ്പോൾ അടുത്ത സൈഡിലേക്ക് തിരിച്ചു വെക്കണം. അങ്ങനെ നമുക്ക് ഇത് ഓവനിലിടാം. സൈഡ് 5 മിനിറ്റ് ഇരുന്നു. അപ്പം ഈ ഒരു കളറിലേക്ക് മാറി. ഇനിയും തിരിച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ ആ സൈഡിലും കുറച്ച് സോൾട്ടും പെപ്പറും ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കണം. എന്നിട്ട് ഇനി 5 മിനിറ്റ് കൂടെ ഓവനിലിരിക്കണം. ഇരുന്ന് അതൊന്ന് ബേക്ക് ആകണം. എന്നിട്ട് നമ്മൾ തിരിച്ച് എടുത്തിട്ടാണ് ഇനി ബാക്കി ചെയ്യുന്നത്.
അപ്പം ഈ Melanzana Bake ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള മസാലയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് ഒലിവ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇനിയും നമ്മൾ ആദ്യം ആ ഒലിവ് ഓയിലൊന്ന് ചൂടായി കഴിയുമ്പം നമ്മൾ കുറച്ച് ഒരു 5 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുവാണ്, കുരുകുരാന്ന്. അത് ഇട്ട് കൊടുക്കണം ആദ്യം. ഓക്കെ, എല്ലാ ഇറ്റാലിയൻ ഫുഡിനും അവർ നല്ലവണ്ണം ഗാർലിക് ഉപയോഗിക്കാറുണ്ട്. വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ഇനിയും ഇതൊന്ന് വെളുത്തുള്ളിയുടെ പച്ചമണം ഒത്തിരിയൊന്നും ഇത് വഴലണ്ട, ഒന്ന് ചെറുതായിട്ട് ആ എണ്ണയിൽ കിടന്നൊന്ന് ഒരു ഓക്കെ. ഇനി നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. 2 വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇത്.
ഇതിലേക്ക് നമുക്ക് മീറ്റ്, ഏത് മീറ്റ് ആണെങ്കിലും മീറ്റ് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ജസ്റ്റ് ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രം ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന മീറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ആ മീറ്റ് ചെറുതായിട്ട് അരിഞ്ഞ് അത് ചേർത്ത് കൊടുക്കാം ഈ സവോള വഴന്നിട്ട് അതിൻ്റെ കൂടെ. അല്ലെങ്കിൽ വെജിറ്റേറിയൻകാർക്കാണെങ്കിൽ പനീർ ചെറുതായിട്ട് അരിഞ്ഞതോ അല്ലെങ്കിൽ സോയാ ചങ്ക്സ് ഉപ്പ് ഇട്ട് വേവിച്ചത് മഞ്ഞപ്പൊടിയും കൂടെ ജസ്റ്റ് കുക്ക് ചെയ്ത് അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുവോ, അല്ലെങ്കിൽ ഞാനിപ്പം ചേർക്കാൻ പോകുന്നത് ഇപ്പം നൊയമ്പ് സമയത്താണ് ഈ റെസിപ്പി ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ കോൺ, അത് സോയാ ചങ്ക്സിന്റെ വേറൊരു വേർഷനാണ് കോൺ എന്ന് പറയുന്ന സാധനം. ഇവിടെ നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങാൻ കിട്ടും. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ കോണാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട്, മീറ്റ് വേണമെങ്കിൽ മീറ്റ് കുക്ക് ചെയ്ത് ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാം, അല്ലെങ്കിൽ പനീറോ സോയാ ചങ്ക്സോ അങ്ങനെ എന്ത് വേണം. ഒന്നും ചേർത്തില്ലെങ്കിൽ പോലും ഈ സവോളയും അതുപോലെ തക്കാളിയും കൂടെ ഉള്ള ആ മസാല മതി. പിന്നെ കുറച്ച് മിക്സഡ് ഹെർബ്സോ, മിക്സഡ് ഹെർബ്സ് ഇവിടെ ഇങ്ങനെ മിക്സഡ് ഹെർബ്സ് എന്ന് വാങ്ങാൻ കിട്ടും. ഈ മിക്സഡ് ഹെർബ്സിലെ റോസ്മേരിയും തൈമും എല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഒറിഗാനോയും ഒക്കെ ഉണ്ട് ആ മിക്സഡ് ഹെർബ്സിൽ. ഇല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒറിഗാനോയോ തൈമോ ഇങ്ങനെ റോസ്മേരി അങ്ങനെ എന്തെങ്കിലും വാങ്ങാൻ കിട്ടുമെങ്കിൽ നാട്ടിൽ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. മിക്സഡ് ഹെർബ്സ് ആണ് നല്ലത്. നിങ്ങൾക്കിതൊന്നും അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഇച്ചിരി ഗരം മസാലയും കുറച്ച് പെപ്പർ പൗഡർ ക്രഷ് ചെയ്ത് കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്ത് ചേർക്കുമ്പോൾ നല്ലതാണ്. ഇപ്പൊ ഒന്നും കിട്ടിയില്ലെങ്കിൽ അപ്പം വേറൊരു ഫ്ലേവർ വരും. പക്ഷേ എങ്കിലും നമുക്ക് ഒരു ഇന്ത്യൻ ഫ്ലേവർ ആയി പോവും. ഒരു ഇംഗ്ലീഷ് ഫ്ലേവറിൽ വേണമെങ്കിൽ ഇത് ഇറ്റാലിയൻ ഡിഷ് ആണല്ലോ, അപ്പൊ ഈ ഹെർബ്സ് ഉണ്ടെങ്കിലാണ് നല്ലത്. ഇപ്പം ഒരു 2 പ്ലം ടൊമാറ്റോ, വലിയ ടൊമാറ്റോ ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കണം. നിങ്ങളുടെ അടുത്ത് ടിന്നിൽ കിട്ടുന്ന ടൊമാറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചേർക്കാം. ഇല്ലെങ്കിൽ നല്ല പഴുത്ത തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ഈ സവോളയിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പം അത് കഴിഞ്ഞ് തക്കാളി ഇട്ടൊന്ന് നല്ല വഴന്ന് കഴിയുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അതിന് ഞാനിപ്പോൾ ഒരു 3/4 ടീസ്പൂണ് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് മിക്സഡ് ഹെർബ്സ്, അതാണ് ഇതിൻ്റെ ഫ്ലേവർ കൊടുക്കുന്നത്, മിക്സഡ് ഹെർബ്സ്. അതും എല്ലാം ഒന്ന് മിക്സ് ആക്കി കഴിഞ്ഞിട്ട് ഇനിയും അതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരുന്ന കോണാണിത്. നിങ്ങളോട് ഞാൻ പറഞ്ഞു, ഇത് നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ട്. മീറ്റ് കുക്ക് ചെയ്തത് ചേർക്കാം, ഇല്ലെങ്കിൽ പനീർ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതോ, അല്ലെങ്കിൽ സോയാ ചങ്ക്സ്, ഇതൊന്നും ഇല്ലെങ്കിൽ സോയാ ചങ്ക്സ് കട്ട് ചെയ്തതോ, അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം.
എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത്, ഒരുപാട് സവോളയും ഈ തക്കാളിയും എല്ലാം അങ്ങ് കുക്കായി പോവണ്ട, ഒരു കുറച്ച് ക്രഞ്ചി ആയിട്ടിരിക്കണം, അതാണ് ടേസ്റ്റ്. ഇംഗ്ലീഷ് ഫുഡ് ഒരുപാട് അങ്ങനെ വഴറ്റിയെടുക്കത്തില്ല, ഒരുപാട് കുക്കിയായി പോകത്തില്ല. കുക്ക് ചെയ്ത് ഇങ്ങനെ ഒരു ചെറിയ ക്രഞ്ചി ആയിട്ടിരിക്കുന്നതാണ് നല്ലത്. ഇതിലേക്ക് കുറച്ച് പെപ്പർ ക്രഷ് ചെയ്ത് ഇടണേ. അത് പെപ്പർ പൗഡർ ഇടാതെ നിങ്ങൾ ഇത് ഫ്രഷ് ആയിട്ട് ക്രഷ് ചെയ്തിടുന്നതാണ് കൂടുതൽ ടേസ്റ്റും ഫ്ലേവറും കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ സ്പൈസിനെ അനുസരിച്ച് നിങ്ങൾക്ക് പെപ്പറിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാൻ അത്യാവശ്യം നന്നായിട്ട് പെപ്പർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് സ്പൈസി ആയിട്ടുള്ളതാണ് ഇഷ്ടമേ. അപ്പം ശരിക്കും ഇറ്റാലിയൻസ് ഒരുപാട് സ്പൈസി ആയിട്ട് അത്ര ചേർക്കത്തില്ല ഇത്രയും കുരുമുളക് പൊടിച്ചതൊന്നും. അപ്പം നമുക്ക് ഇഷ്ടമാണെങ്കിൽ, സ്പൈസി ഇഷ്ടമാണെങ്കിൽ ആവശ്യത്തിന് പെപ്പർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫൈനലി കുറച്ച് പാഴ്സലി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കണം. നിങ്ങളുടെ അടുത്ത് പാഴ്സലി ഇല്ലെങ്കിൽ കൊറിയാണ്ടർ ലീഫ്, മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്താൽ മതി. ഇത്രയും എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ മിക്സ് റെഡിയായി, മസാല മിക്സ്. ഇനിയും തീ ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. പ്ലാന്റും എല്ലാം കൂടെ നമ്മൾ ലെയർ ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഒരു സോസ് തയ്യാറാക്കണം. ആ സോസിന് വേണ്ടി 4 എഗ്ഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. എഗ്ഗിലേക്ക് 3/4 കപ്പ് മിൽക്ക് ഒഴിച്ചു കൊടുത്ത് കുറച്ച് ചീസും കൂടെ ഇതിനകത്തേക്ക് ഇടണം. അപ്പം നിങ്ങൾ വിചാരിക്കല്ലേ ഇത്രയും എഗ്ഗും ഈ ചീസും ഇതെല്ലാം കൂടെ ഉപയോഗിച്ചാൽ ഹെൽത്തി ആണോ എന്ന്. നമ്മളെന്നും ഈ ഇത്തരം ഡിഷുകൾ കഴിക്കുന്നില്ലല്ലോ. അപ്പം ഇത് ചെയ്യുമ്പോൾ ഇതേ രീതിയിൽ തന്നെ ചെയ്താലേ അതിൻ്റെതായ ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കട്ടെ. ഈ ഡിഷിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് Melanzana Bake. അപ്പം ഈ ഗ്ലാസ് ഡിഷ് ഒന്ന് ഇത് ഓയിൽ വാഷ് ചെയ്തിട്ടുണ്ട്. ഓയിൽ വാഷ് ചെയ്തതിലേക്ക് ഇനി ലെയറായിട്ട് ചെയ്ത് കൊടുക്കാം. ആദ്യം ഇത് ഓബർജിൻ, ബേക്ക് ചെയ്ത ഓബർജിനാണിത്. അത് ഒന്ന് ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മസാല ഇടും.
മസാല ലെയർ ചെയ്തിട്ട് നമുക്ക് സ്പൈസി ആയിട്ട് വേണമെങ്കിൽ ആവശ്യത്തിന് പെപ്പറും ചില്ലി ഫ്ലേക്സും ഒക്കെ ചേർക്കാം. ഇവിടെ കുറച്ച് സ്പൈസി ആയിട്ടുള്ളതാണ് ഇഷ്ടം, അതുകൊണ്ട് നമ്മൾ കുറച്ച് പെപ്പറൊക്കെ ഇട്ട് കൊടുക്കുവാണ്. അതിൻ്റെ കൂടെ ഒരു കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചീസ് ഇട്ട് കൊടുക്കണം. നമ്മുടെ ഇഷ്ടത്തിന് ചെഡാർ ചീസോ മൊസറല്ല ചീസോ ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ടും ചേർക്കുന്നുണ്ട്, കുറേശ്ശെ, ഒരുപാട് ചേർക്കുന്നില്ല എന്നാലും. ഇനി നമുക്ക് കുറച്ച് പാഴ്സലി കട്ട് ചെയ്തത്, നിങ്ങളുടെ അടുത്ത് പാഴ്സലി ഇല്ലെങ്കിൽ കൊറിയാണ്ടർ ലീഫ് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇടാം. ഇനി ഇതുപോലെ തന്നെ ഓബർജിൻ അതിൻ്റെ മേളിൽ ലെയർ ചെയ്യണം. ഇനിയും ഇതിലേക്ക് നമ്മൾ ഈ എഗ്ഗും മിൽക്കും എല്ലാം കൂടെ ബീറ്റ് ചെയ്ത് വെച്ച ആ ഒരു സോസ് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇനിയും മസാല ചെയ്തു. അങ്ങനെ ലെയർ ലെയറിലായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇതാണ് ഫൈനൽ സ്റ്റേജ്. ലെയർ ചെയ്ത് ഇനി ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കുക. ഞാൻ 20 മിനിറ്റ് ആണ് ഓവനിൽ വെക്കാൻ പോകുന്നത്. 180 ഡിഗ്രിയിൽ ഓവൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയും ഒരു 20 മിനിറ്റ് ടൈം ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇത് കുക്കായില്ല, സെറ്റ് ആയില്ലെങ്കിൽ നമുക്ക് ടൈം അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം നമ്മളുടെ Melanzana Bake നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയാണ് കണ്ടിട്ട്. നല്ല ചീസൊക്കെ നല്ല മെൽറ്റായി ഇങ്ങനെ ഇരിക്കുവാണ്. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. നിങ്ങളെ ഞാൻ ടേസ്റ്റ് ചെയ്ത് കാണിക്കാം. ഇനി ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ റെസിപ്പി എൻ്റെ ഒരു ഫ്രണ്ട്, ഇറ്റാലിയൻ ഫ്രണ്ട്, എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഫ്രണ്ട് ഒരു 5 വർഷം മുമ്പേ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. അപ്പം അവളിൽ നിന്നാണ് ഞാനിത് പഠിച്ചത്. ഞാനിപ്പം ഒരു വെറൈറ്റിയായി ഒരു ഡിഷ് ചെയ്യണമല്ലോ എന്ന് ഓർത്തപ്പോഴാണ് ഇന്ന് ഞാനിത് ചെയ്യുന്നത്. ഇപ്പം നൊയമ്പുകാലം ആയതുകൊണ്ടാണ് ഞാനിതിൽ മീറ്റൊന്നും ചേർക്കാഞ്ഞത്. നിങ്ങൾക്ക് ഞാൻ കോൺ, അതായത് സോയയുടെ ഒരു വേർഷനാ അത്. കോൺ ചേർത്തതിന് പകരം നിങ്ങൾക്ക് മീറ്റ് വേവിച്ച് ചേർക്കാം. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇത് വീഡിയോ ഓഫ് ചെയ്തിട്ട് വേണം എനിക്ക് ബാക്കി കഴിക്കാൻ. അപ്പം വേറൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Bye, thank you all.